Hello friends, welcome to our new video. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. നമ്മൾ എറണാകുളത്തുള്ള Prestige ഗ്രൂപ്പിന്റെ Forum Mall, അതിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയും വിശേഷങ്ങളുമാണ്. എൻറ്റയർ ഫോറം മാളിനെ റൗണ്ട് ചെയ്ത് നമ്മൾ വിഷ്വൽ കാണിക്കുന്നുണ്ട്. Kochi യിൽ നിന്ന് നമ്മുടെ ലുലു കഴിഞ്ഞ് കുണ്ടന്നൂരിലുള്ള മരടിൽ ഉള്ള അതിമനോഹരമായിട്ടുള്ള ഗംഭീരമാണ് ശരിക്കും Prestige ഗ്രൂപ്പിന്റെ Forum Mall. ശരിക്ക് പുതിയതായിട്ട് വന്നതാണ് Forum Mall. ശരിക്കും അതിന്റെ എൻറ്റയർ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതാണ് ഈ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to our new video. നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഓവറോൾ ഡ്രോൺ വീഡിയോസ് ആണ് നമ്മൾ ഈ ചാനൽ ചെയ്യുന്നത്. NH 66 തൊട്ടിട്ട് എൻറ്റയർ ആയിട്ടുള്ള അടിപൊളി സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നതാണ് ശരിക്കും അതിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ ചാനൽ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വരാം. നമ്മൾ ഈ വിഷ്വലിൽ കാണുന്നതാണ് ശരിക്ക് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള Prestige ഗ്രൂപ്പിന്റെ അതിമനോഹരമായിട്ടുള്ള Kochi യിൽ പുതുതായിട്ട് വന്ന Forum Mall. ശരിക്കും എക്സാക്ട് ശരിക്കും ഇത് കുണ്ടന്നൂരാണ്, നമ്മുടെ വൈറ്റില ബൈപ്പാസ് ഒക്കെ കഴിഞ്ഞിട്ട്. ലൊക്കേഷൻ കൺഫ്യൂഷനുള്ള ആളുകൾക്ക് പറയാം, ശരിക്കും നമ്മൾ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് എറണാകുളം ലുലു ഒക്കെ കഴിഞ്ഞ് ആലപ്പുഴയിലേക്ക് പോകുന്ന റൂട്ടിൽ ആണ് കുണ്ടന്നൂർ. കുണ്ടന്നൂർ ജംഗ്ഷനോട് ചാരിയിട്ടാണ് പ്രശസ്തമായിട്ടുള്ള ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഫോറം, നമ്മുടെ Prestige ഗ്രൂപ്പിന്റെ Forum Mall സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള വിഷ്വലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ശരിക്കും Kochi യുടെ Forum മാളിനടുത്തുള്ള അതിമനോഹരമായിട്ടുള്ള 360 വ്യൂ ആണ്. Kochi യുടെ നഗരം ശരിക്കും വ്യക്തമായി നമുക്ക് എന്ത് ചെയ്യാം, വിഷ്വലിൽ കാണാം. Kochi നഗരത്തിന്റെ മനോഹരമായിട്ടുള്ള സ്കൈ വ്യൂ ആണ് കാണുന്നത്. Forum മാളിനോട് ചാരി നേരെ പോകുന്ന ഹൈവേ നമ്മൾ ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന കേട്ടോ, സോറി ISSS Alappuzha ഭാഗത്തേക്ക് പോകുന്നതാണ്. അത് ഗംഭീരമായിട്ടുള്ള വിഷ്വലാണ്. ശരിക്കും നമ്മുടെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അതുപോലെ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആക്ച്വലി പറഞ്ഞാൽ ഞാനത് ഇത് Forum Mall ഷൂട്ട് ചെയ്യണം, വീഡിയോ ചെയ്യണം എന്നല്ല, അതിന്റെ മുമ്പിലൂടെ പോകുന്ന സമയത്ത് അത്രയും NHനോട് ചാരി നിൽക്കുന്ന, ഹൈവേനോട് ചാരി നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള, എന്ന് വെച്ചാൽ രണ്ട് എൻട്രൻസും നേരെ NHലേക്ക്, ഉള്ളിലേക്കൊന്നുമില്ല. അതിൻ്റെ ഒരു വ്യൂ കണ്ടപ്പോൾ എനിക്ക് ഇതൊരു വീഡിയോ ആക്കണം, കാണിക്കണം നമ്മളെ വ്യൂവേഴ്സിനെ. കുറേ ആളുകൾ Kochi യിൽ ലുലു വന്ന ആളുകൾ Forum മാളിൽ വരാത്ത ആൾക്കാരുണ്ടാവും, വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാൻ. അത് ഗംഭീരമാണ് ശരിക്കും. ലുലുവിൻ്റെ അത്ര തന്നെ വലുപ്പത്തിലല്ല, പക്ഷേ ലുലുവിൽ കിട്ടുന്ന എല്ലാ നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡിലും സമ്പന്നമാണ് ശരിക്കും Forum Mall. ശരിക്കും ലുലുവിൻ്റെ തന്നെയാണ് ഹൈപ്പർ മാർക്കറ്റും. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു നമ്മളെ കണ്ണുടയ്ക്കുന്ന രീതിയിലുള്ള ഹൈവേയിലൂടെ പോകുന്ന സമയത്ത് നമ്മളെ കണ്ണ് അട്രാക്ട് ചെയ്യുന്ന ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഒരു അതിൻ്റെ ഡിസൈനാണ് ശരിക്കും. മുമ്പിലൊക്കെ ഉണ്ടല്ലോ നമ്മൾ GIA കൊണ്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള, നമ്മൾ മറ്റു മാളുകൾ അധികം Kerala ത്തിലെ മറ്റു മാളുകൾ അധികം കാണാത്ത ടൈപ്പ് ലുലുവിൻ്റെ ലോകം നമുക്ക് കാണാം. കാണാത്ത PVRന്റെ സിനിമാ തിയേറ്ററാണ് സുഹൃത്തുക്കളെ നമ്മൾ ആ Forum Mall ഉള്ളത് കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെയുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ മാളിൻ്റെ കാണിക്കുന്നതാണ് ശരിക്കും, അതിൻ്റെ മുകൾ ഭാഗം കാണിക്കുന്നതാണ് ശരിക്കും ഈ വീഡിയോ. യെസ്, കണ്ടോ, ഒരു പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളാണ് എൻ്റെ മേലെ കാണുന്നത്. അതിലൊരു കൗതുകം തോന്നി എനിക്ക്, ഞാൻ അതുകൊണ്ടാണ് അതിൻ്റെ ഭാഗം കാണിക്കുന്നത്. അകത്തേക്ക് വെന്റ് ഗ്ലാസ് ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഗ്ലാസിൻ്റെ ഏരിയ, സെൻട്രലൈസ്ഡ് എസിൻ്റെ പോയിന്റ്, മുമ്പൊക്കെ നമുക്ക് ചില മാളുകളൊക്കെ കാണാറുണ്ട് മേലെ പാർക്കിംഗ്. ഞാൻ അങ്ങനെ വല്ലതും ഇതിനുണ്ടോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഇങ്ങനെ ഇതിന്റെ മേലെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്ത് ചെയ്ത് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മളെ Kochi വരുന്ന സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്ത് എക്സ്പ്ലോർ ചെയ്യേണ്ടത് തന്നെയാണ്. ശരിക്ക് പല പ്രാവശ്യം റിപ്പീറ്റേഷനായിട്ട് നമ്മൾ വന്ന് വീണ്ടും ലുലു, വീണ്ടും ലുലു, വീണ്ടും ലുലു, ഈ ഒരു സംഗതിയിൽ നിന്ന് ഒരു മാറ്റം ശരിക്കും ഫോറം മാളിലുണ്ട്. അതിൻ്റെ കാഴ്ചയാണെങ്കിലും അതിൻ്റെ ഫുഡ് കോർട്ടാണെങ്കിലും അതിൻ്റെ മാൾ ലാൻഡ്സ്കേപ്പ് ചെയ്ത രീതിയാണെങ്കിലും വളരെ സിമ്പിളായിട്ട് ശരിക്ക് ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് വളരെ nh66 നേരെ ഒരു സൈഡ് എൻട്രൻസും ഒരു സൈഡ് എക്സിറ്റുമായിട്ട് വളരെ സിമ്പിൾ സിറ്റിയിലെ അടിപൊളി ഗംഭീരമാണ്. ശരിക്ക് ഒരു ന്യൂ ജെൻ മാളെന്ന് വേണേൽ പറയാം. ഞാനതിൻ്റെ ഹൈവേയുടെ ഭാഗമാണ് ഇപ്പോൾ വീഡിയോ നമ്മൾ കാണുന്നത് കേട്ടോ. യെസ്, എങ്ങനെയാണ് മാള് നിൽക്കുന്നത് എന്നുള്ളതാ നമുക്ക് കാണാം. ശരിക്കും ഞാൻ പറഞ്ഞു, നമ്മൾ ആ ഇടപ്പള്ളി ലുലുവിൻ്റെ അവിടെ നേരെ ആലപ്പുഴ റൂട്ടിലേക്ക് പോകുമ്പോൾ കുണ്ടന്നൂർ ജംഗ്ഷനോട് ചാരി നിൽക്കുന്ന പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. യെസ്, അതിൻ്റെ ഒരു ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ കണ്ട ശരിക്ക് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് പോലെ ആരെയും അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള അതിൻ്റെ ഒരു ലോങ് വീഡിയോ നമ്മളിതാ കാണിക്കുന്നുണ്ട്. ശരിക്കും ഞാൻ പറഞ്ഞു, ഇതിനോട് മുമ്പിലൂടെ പോയപ്പോൾ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ലുലുക്കെ ഷൂട്ട് ചെയ്ത് ഫോറം മാളിന്റെ മുമ്പിലൂടെ ഇങ്ങനെ പോയപ്പം ശരിക്കും ഇതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പം ഞാൻ നിന്ന സ്പോട്ടിൽ നിന്ന്, ഞാൻ നിന്ന കാറിൻ്റെ ഈ സൈഡിൽ നിന്ന് അതിമനോഹരമായിട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്ത് വിഷ്വലാക്കിയപ്പം ഇതൊരു വീഡിയോ ആക്കുക, കാണാൻ പ്രേക്ഷകരുണ്ടാവും, ഇഷ്ടപ്പെടും എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ. ഇതിന് എനിക്ക് അട്രാക്ട് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ശരിക്കും വളരെ സിമ്പിളായിട്ട് ആക്സസ് ചെയ്യാനും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇറങ്ങാനും Kochi ലുലു ഒന്നും അതൊരിക്കലും പറ്റില്ല. കാറ് പാർക്ക് ചെയ്യാൻ തന്നെ ചടങ്ങ് ഒരുപാടാണെന്ന് അറിയാലേ. ഏകദേശം ഒരു 15 മിനിറ്റ് Kochi ലുലുവിലേക്ക് എൻ്റർ ചെയ്താൽ കാറ് പാർക്ക് ചെയ്ത് മോളിലേക്ക് എത്തണമെങ്കിൽ അത്രയും സമയം വേണം. ശരിക്കും ഇത് തന്നെ ആയിരിക്കും ശരിക്കും ഇവരുടെ ധൈര്യം. Prestige ഗ്രൂപ്പിന്റെ Kochi യിൽ ഇനിയൊരു മാള്, ലുലുവിന് ശേഷം ഇനിയൊരു മാള് ചെയ്യാൻ അവരുടെ കോൺഫിഡൻറ്റ് വളരെ സിമ്പിളായിട്ട് കയറാനും അതിന്റെ എൻട്രൻസ് നമുക്ക് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. യെസ്, കണ്ടില്ലേ, nh66 ഒരു സൈഡിൽ നിന്ന് എൻട്രൻസും ഒരു സൈഡിൽ നിന്ന് എക്സിറ്റുമാണ്. വളരെ ഈസി ആയിട്ട് വണ്ടി പാർക്ക് ചെയ്യുക, സാധനം വാങ്ങിക്കുക, 10-10 മിനിറ്റ് കൊണ്ട് സാധനം വാങ്ങി എക്സിറ്റ് ചെയ്ത് കാറിലിരിക്കുക. ലുലു അത് പറ്റില്ല. ലുലു അവിടെ പരിസരത്ത് പാർക്കിങ്ങേ ഇല്ല. മാളിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ 15-20 മിനിറ്റിന്റെ പാർക്കിംഗ് പ്രോസസ്സാണ്. ഇത് യുണീക്കാണ്, ഡിഫറെൻ്റ് ആണ്. ഇപ്പോഴത്തെ ന്യൂ ജെൻ സമയമില്ലാത്തവർക്ക് എന്താ പറയുക, മാൾ എക്സ്പ്ലോർ ചെയ്യേണ്ടവർക്ക് അങ്ങനെ പോവാം, ഇങ്ങനെ ഇതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, വരാൻ പറ്റും. അവർ പുതിയ വീഡിയോ കാണുന്നവരെ നമ്മൾ എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.